ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ശനി എന്ന ഗ്രഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ശനിയുടെ സ്വന്തം രാശി എന്ന് പറയുന്നത് മകരവും കുംഭവുമാണ്. നീചനാകുന്നത് മേടം രാശിയിലാണ്. ഉച്ചനാകുന്നത് തുലാം രാശിയിലാണ്. ചോതി നക്ഷത്രത്തിലുമാണ് ശനി ഉച്ചനാകുന്നത്. ശനി കർമ്മദോഷം പേറുന്ന മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. പുണർതം, ചോതി, അവിട്ടം എന്നിവയാണ്. മാസ്റ്റർ പറഞ്ഞിട്ടുള്ള ഒരു പുരാണ കഥ ഓർക്കുകയാണ്. ഈശ്വരൻ എല്ലാ ഗ്രഹങ്ങളെയും വിളിച്ചു വരുത്തി ശ്രേഷ്ഠമായ നക്ഷത്രം ഏതാണെന്ന് ചോദിക്കുകയാണ്. ആദ്യം സൂര്യഭഗവാന്റെ ഊഴമായിരുന്നു. സൂര്യൻ അശ്വതി നക്ഷത്രമാണ് എന്ന് പറയുകയാണ്. ചന്ദ്രൻ വിട്ടില്ല, കാർത്തിക നക്ഷത്രമാണെന്ന് പറഞ്ഞു. ബുധന്റെ അഭിപ്രായം അത്തം നക്ഷത്രമാണ് എന്നാണ്. ചൊവ്വ പറയുകയാണ് അവിട്ടം നക്ഷത്രം എന്ന്. ഗുരു പറഞ്ഞു പൂയം നക്ഷത്രമെന്ന്. അവസാനം ശനിയുടെ ഊഴമായിരുന്നു. ഈശ്വരൻ ചോദിച്ചു, ശനിക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശനി പറയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രം ചോതിയാണ്. ഈശ്വരൻ വിചാരിച്ചു എല്ലാവരും അവരവർ ഉച്ചനാകുന്ന നക്ഷത്രമാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുകേതുവിനെ വിളിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. രാഹുകേതുക്കൾ പറയുകയാണ്, ഞങ്ങൾ ശനിയുടെ കൂടെയാണെന്ന്, കാരണം ശ്രേഷ്ഠമായ നക്ഷത്രം ചോതി തന്നെയെന്ന്. ഈശ്വരന് സമാധാനമായി. മൂന്ന് പേർ ഒരു നക്ഷത്രം പറഞ്ഞിരിക്കുന്നു. ശനീശ്വരനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ചോതി നക്ഷത്രം ഉത്കൃഷ്ടമാവുന്നത്? ശനീശ്വരന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ ഉച്ചനാവുന്ന നക്ഷത്രമായതുകൊണ്ടല്ല, മറിച്ച് വേഴാമ്പൽ പക്ഷിയെക്കുറിച്ച് പറയുകയാണ്. എന്താണ് വേഴാമ്പലിന്റെ പ്രത്യേകത? എത്ര ദാഹം വന്നാലും ജലാശയത്തിൽ നിന്നോ തീർത്ഥക്കുളത്തിൽ നിന്നോ ഒരു തുള്ളി വെള്ളം കുടിക്കില്ല. മഴവെള്ളം നേരിട്ട് ലഭിച്ചാൽ മാത്രമേ കുടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മഴയ്ക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും. മഴവെള്ളം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, ചോതി നക്ഷത്രത്തിൽ ദിവസം പെയ്യുന്ന, ചോതി നക്ഷത്രത്തിൽ പെയ്യുന്ന മഴയിൽ നിന്ന് ലഭിക്കുന്ന ജലം മാത്രമേ വേഴാമ്പൽ കുടിക്കുകയുള്ളൂ. എത്ര കാത്തിരുന്നാലും വേണ്ടില്ല, ചോതി നക്ഷത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ചോതി നക്ഷത്രത്തിൽ നിന്നും വരുന്ന ഊർജം അത്ര പവർഫുൾ ആണ് എന്ന് വേഴാമ്പലിനറിയാം. എത്ര താമസിച്ചാലും ഉത്കൃഷ്ടമായ ഒന്നിനെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നതാണ് വേഴാമ്പലിന്റെ പ്രത്യേകത.
ശനി പറഞ്ഞു നിർത്തി. സൂര്യന് മാത്രം അല്പം ഈഗോ ഉള്ളതുകൊണ്ട് സമ്മതിക്കാൻ കുറച്ച് വിഷമമുണ്ടായി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും സമ്മതിച്ചു. ചോതി നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളും തുലാം രാശിയിലാണ്. ഈ രാശിയിലാണ് ശനി ഉച്ചനാകുന്നതും സൂര്യൻ നീചനാകുന്നതും. തുലാം രാശിയുടെ ചിഹ്നം തന്നെ ത്രാസാണ്. എല്ലാം ബാലൻസ് ചെയ്യാൻ നോക്കും എന്നർത്ഥം. വായു ഭഗവാൻ ജനിച്ചത് ചോതി നക്ഷത്രത്തിലാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനും സാഹചര്യത്തിനനുസരിച്ച് മാറാനും ചോതി നക്ഷത്രത്തിന് അനായാസേന സാധിക്കും എന്നുള്ളതാണ്. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ഇവർ ശ്രമിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് വലിയ ദുരനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ചോതി നക്ഷത്രക്കാർ ഭൗതികതയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചാൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നതായി കാണാം. അവർക്ക് യഥാർത്ഥ പ്രകാശത്തെ തേടാനുള്ള തൃഷ്ണയാണ് ഉള്ളത്. അത് അവരുടെ ആത്മാവ് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ശനിയുടെ കർമ്മദോഷങ്ങളുടെ കൂടുതൽ വിശദാംശവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.